പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എത്രയും വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ മുന്നമേ എന്റെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ധ്യാന കേന്ദ്രം ക്രമീകരിക്കുന്ന വചനകിരണത്തിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ഞായറാഴ്ചത്തെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗം ശുദ്ധമുള്ള മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒന്ന് രണ്ട് ഞായറാഴ്ചത്തെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗം വായിക്കുമ്പോൾ, വലിയ നോമ്പിന്റെ ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനോഹരമായ തീർത്ഥാടനത്തിൽ ഇന്ന് ഞാനും നിങ്ങളും കൈകോർത്ത് മുമ്പോട്ട് നടന്നു നീങ്ങുകയാണ്. എന്നാൽ ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യേശു തമ്പുരാൻ ചെയ്യുന്നതായ, നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നതായ അനേകം അത്ഭുതങ്ങളെ പറ്റിയാണ് ഞാനും നിങ്ങളും പഠിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചത്തെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗം പഠിച്ചപ്പോൾ നമ്മൾ കണ്ടു, ഒരു സമൂഹം മുഴുവനും വെറുക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ടതായ, കുഷ്ഠരോഗമെന്ന് പറയുന്നതായ മാറാവ്യാധി പിടിച്ചതായ ഒരുവനെ സൗഖ്യമാക്കുന്ന ഒരു യേശു തമ്പുരാനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഞായറാഴ്ചയിലേക്ക് കടന്നു വരുമ്പോൾ മുപ്പത്തിയെട്ട് വർഷമായിട്ട് കിടക്കയിൽ തന്നെ തന്റെ ജീവിതം കിടന്നു തീർത്തതായ ഒരു തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്ന ഒരു യേശു തമ്പുരാനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അനുദിന ജീവിതത്തിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ എപ്പോഴും കാണുന്നതായ, നമ്മുടെ കൺമുമ്പിൽ കാണുന്നതായ ഒരു പറ്റം ആളുകളെ പറ്റിയാണ് ഈ ദിവസത്തിൽ നാം കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നോക്കുമ്പോൾ ഈ വേദഭാഗത്തിന്റെ ആദ്യോടന്തം പഠിക്കുമ്പോൾ, മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പഠിക്കുമ്പോൾ, മുപ്പത്തിയെട്ട് വർഷമായിട്ട് കിടക്കയിൽ തന്നെ കിടക്കുന്നതായ ഒരു മനുഷ്യനെയുമായിട്ട് നാലു പേരടങ്ങുന്നതായ സംഘം യേശു തമ്പുരാന്റെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ യേശു തമ്പുരാൻ ഒരു ഭവനത്തിനകത്ത് കുറേയേറെ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നതായ ഒരു ഭവനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ദൈവവചനം സംസാരിക്കുകയും പഠിപ്പിക്കുകയും ആശ്വാസവാക്കുകൾ അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതായ വലിയൊരു സദസ്സ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കുക, നിങ്ങളുടെ മനസ്സും ശരീരവുമെല്ലാം ആ നടക്കുന്നതായ സംഭവം നടക്കുന്നതായ ഭവനത്തിലേക്കൊന്ന് കൊണ്ടുപോകാം.
അതാ അനേകം ആളുകൾ വാതിലിന്റെ മുമ്പിൽ പോലും തിക്കും തിരക്കുമായി തിക്കിക്കൂട്ടുന്നതായ രംഗങ്ങളിലൂടെ അത് കണ്ടുകൊണ്ട് നാലംഗ സംഘത്തിലുള്ളതായ ആളുകൾ അതാ ഈ മനുഷ്യനെയുമായിട്ട് കടന്നു വരികയാണ്. എന്നാൽ ഇവിടെ ഈ ഏവെങ്കിലും ഭാഗം വായിക്കുമ്പോൾ നാല് തരത്തിലുള്ളതായ ആളുകളെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദ്യത്തെ രണ്ടുപേരെന്ന് പറയുന്നത് തളർന്നു കിടക്കുന്നതായ ഒരു മനുഷ്യനും ഈ തളർന്നു കിടക്കുന്ന മനുഷ്യനെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരു മനസ്സോടുകൂടി എടുത്തുകൊണ്ടുവരുന്നതായ നാലംഗ സംഘത്തെയും, രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് യേശുതമ്പുരാന്റെ വായിൽ നിന്ന് വരുന്നതായ വചനങ്ങൾ കേൾക്കുവാനും അത് ഏറ്റെടുക്കുവാനും രോഗസൗഖ്യം ലഭിക്കുവാണെങ്കിൽ അതെനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കടന്നു പോകുന്നതായ ഒരു കൂട്ടം ആളുകൾ. വീണ്ടും നോക്കുമ്പോൾ നാലാമതായിട്ട് കാണുന്നുണ്ട് പരീശന്മാരും ശാസ്ത്രിമാരുമെല്ലാം യേശു തമ്പുരാന്റെ ഈ അത്ഭുതങ്ങൾ സത്യമാണോ എന്നറിഞ്ഞുകൊണ്ട് അത് കണ്ടറിയുവാൻ വേണ്ടി കടന്നു പോകുന്നതായ ഒരു പറ്റം ആളുകളെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നാം നോക്കുമ്പോൾ അനേകം ആളുകൾ അവിടെ തിങ്ങിക്കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഈ നാലംഗ സംഘത്തിൽപ്പെട്ടതായ അല്ലെങ്കിൽ ഈ നാലു പേർ ഈ തളർന്നു കിടക്കുന്നതായ രോഗിയുമായി യേശു തമ്പുരാന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ യേശു തമ്പുരാന്റെ മുമ്പിലേക്ക് ഈ മനുഷ്യനെ ഒന്ന് കൊണ്ടുപോയി നിർത്തുവാൻ പോലും സാധിക്കാത്ത വണ്ണം അവിടെ തിരക്കനുഭവപ്പെടുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ നാലംഗ സംഘത്തെയും അതുപോലെ തന്നെ നാല് തരത്തിലുള്ളതായ ആളുകളെയും നാം ചിന്തിക്കുമ്പോൾ ഇതിൽ നാം ഏത് കൂട്ടത്തിൽപ്പെടുന്നവരാണ്? സ്നേഹത്തോടും നല്ല മനസ്സോടും കൂടി ഈ മനുഷ്യനെ എടുത്തുകൊണ്ട് കൊണ്ടുവരുവാൻ വേണ്ടി ആഗ്രഹിച്ചവരാണോ ഞാനും നിങ്ങളും? അല്ലെങ്കിൽ യേശു തമ്പുരാന്റെ വചനം കേൾക്കുവാൻ വേണ്ടി ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഓടിച്ചെന്ന് നിൽക്കുന്നതായ ആളുകളാണോ നമ്മൾ? അല്ലെങ്കിൽ അവൻ ചെയ്തതായ അത്ഭുതങ്ങൾ ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് കടന്നു പോകുന്ന ആളുകളെ പോലെയാണോ ഞാനും നിങ്ങളുമെന്ന് അല്പസമയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഏവെങ്കിലും ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ ഞാനും നിങ്ങളും ഞായറാഴ്ച ദിവസങ്ങളിൽ ദേവാലയത്തിലേക്ക് പോകുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ് അല്ലേ? നമ്മളൊക്കെ എന്ത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ ദേവാലയത്തിലേക്ക് പോകുന്നത്? ദേവാലയത്തിൽ വന്നു കഴിയുമ്പോൾ ദേവാലയത്തിലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അത് ചിന്തിക്കുവാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഒരു മനസ്സോടുകൂടി വിശുദ്ധ ബലിയെ സംബന്ധിച്ച് അത് അനുഭവിച്ച് മടങ്ങിപ്പോകുവാൻ വേണ്ടി വരുന്നവരാണോ? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ ഭാരങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഇറക്കി വെക്കുവാൻ വേണ്ടിയിട്ടാണ് കടന്നു വരുന്നത്? അങ്ങനെ പലതരത്തിലുള്ളതായ ആളുകളുടെ കൂട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ചെന്നിരിക്കുന്നത് എന്നിവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്നാൽ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഇന്നത്തെ ഏവെങ്കിലും ഭാഗമായിട്ട് പഠിച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഒന്നാമതായിട്ട് പരാശ്രയത്തോടുകൂടി കഴിയുന്ന പക്ഷവാത രോഗിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശുതമ്പുരാൻ പറയുന്നുണ്ട് അവനെ കാണുമ്പോൾ, മകനെ നിന്റെ പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നതായ ഒരു വാക്കാണ് ഇവിടെ കാണുന്നത്.
എന്താ ഈ പാപം എന്ന് പറയുന്നത്? ഒരുപക്ഷെ പാപമെന്ന് കേൾക്കുമ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ പലരും, ഇന്ന് ഞാനും നിങ്ങളും ചിന്തിക്കും, ഇതൊക്കെ ഉള്ളതാണോ, പാപമൊക്കെ ഉള്ളതാണോ എന്ന് നാം ചിന്തിക്കാറുണ്ട് അല്ലേ? നമ്മൾ ചെയ്യുന്ന വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ജീവിതം കൊണ്ട്, മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, കൈ കാലുകൾ കൊണ്ടെല്ലാം നമ്മൾ നോട്ടം കൊണ്ട് വരെയും അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വരെയും പാപം ചെയ്യുന്നവരാണ്. എന്നാൽ പലർക്കും സംശയമാണ് ഇന്ന് പാപമുണ്ടോ എന്ന്. എന്നാൽ യേശു തമ്പുരാന്റെ സന്നിധിയിലേക്ക്, ആ ദൈവത്തിന്റെ അടുക്കിലേക്ക്, ആ സ്വർഗീയമായ ഭവനത്തിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ, ഈ വചനം ശ്രവിക്കുന്നതെങ്കിൽ, ഞായറാഴ്ച ദിവസം വിശുദ്ധ ഏവങ്കലിയൻ വായനയ്ക്ക് മുമ്പ് ദേവാലയത്തിൽ പോകുന്നവരാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ കുറ്റങ്ങളും കുറവുകളും ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ വലിയ നോമ്പിന്റെ തീർത്ഥാടനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവസ്നേഹത്തിന്റെ കൂദാശയായ കുമ്പസാരം, സഹോദരന്റെ രമ്യമാവുന്ന കൂദാശയായ കുമ്പസാരം, അനുരഞ്ജനത്തിന്റെ കൂദാശയാണ് കുമ്പസാരം, സ്വർഗം സന്തോഷിക്കുന്ന കൂദാശയാണ് കുമ്പസാരം. പ്രിയമുള്ളവരെ, കണ്ണുനീരിന്റെ കൂദാശയായ കുമ്പസാരത്തെ ഹൃദയത്തിൽ പേറുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പാപങ്ങളെ മോചിക്കപ്പെടുവാൻ വേണ്ടി ദൈവം നമ്മോട് പറയണം. ഈ പുനരുദ്ധാനത്തിന്റെ പെരുന്നാളിലേക്ക് കടക്കുമ്പോൾ, പീഡാസഹനത്തിന്റെ നാളുകളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ദൈവം പറയണം, മകനെ, മകളെ, നിന്റെ പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ ഇടയായി തീരണം. പ്രിയമുള്ളവരെ, തത്വചിന്തകനായ പ്ലുട്ടാർട്ട് എന്ന് പറയുന്നതായ മനുഷ്യൻ പറയുന്നുണ്ട്, തളർവാദ രോഗി എന്ന് പറയുന്നത് ആരെ പറ്റിയാണ്? മൃതശരീരം നിവർത്തി നിൽക്കുന്നത് നിവർത്തി വെക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നുണ്ട്. ഒരു മൃതശരീരത്തിന് തുല്യമാണ് ഒരു തളർവാദ രോഗി എന്നിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അവന്റെ ജീവിതത്തിൽ അവന് സൗഖ്യം പ്രാപിക്കണമെന്ന് ഏറെ ആഗ്രഹം തോന്നിയ ഒരു വ്യക്തിയാണ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഹൈറേഞ്ച് മേഖലയിൽ ഒത്തിരിയേറെ ആളുകൾ തളർന്നു കിടക്കുന്നതായ ആളുകളുണ്ട്, എനിക്ക് വ്യക്തമായിട്ടറിയാം. അവിടുത്തെ അഭിമന്യ തിരുമേനി അതിനു മുമ്പ് പല പ്രാവശ്യം അവിടെ ഒരു പ്രോഗ്രാമുകളൊക്കെ ക്രമീകരിച്ച് എന്താ പറയുക, തളർന്നു കിടക്കുന്നതായ ആളുകളെ ശുശ്രൂഷിക്കുന്നതായ രംഗങ്ങളൊക്കെ എനിക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ തിരുമേനിയുടെ പേര് പറയണമെന്ന് ആഗ്രഹിച്ചു തരുന്നല്ല, എങ്കിലും ഒരു വാക്ക് പറയുകയാണ്. അഭിമന്യ പിതാവായ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് തളർന്നു കിടക്കുന്ന ആളുകളെ ശുശ്രൂഷിക്കുന്നതായിട്ട്. എന്നാൽ സ്നേഹമുള്ളവരെ, ഞാൻ ഓർമ്മപ്പെടുത്തിയത്, ഞാൻ അതിനുശേഷം ഈ ആളുകളുടെ ഭവനത്തിലേക്ക് പല പ്രാവശ്യം കടന്നു ചെല്ലുവാൻ ഇടയായി തീർന്നു. ഒരു ദിവസം ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നു. എന്റെ കൂടെ ഒരു അച്ഛനും കൂടി ഉണ്ടായിരുന്നു. എന്റെ സുഹൃത്തായ ഒരു അച്ഛന്റെ ഒപ്പം ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ മനുഷ്യൻ പറയുകയുണ്ടായി, അവൻ ഇരുട്ടുമുറിയിൽ തന്റെ ജീവിത പങ്കാളി ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇരുട്ടുമുറിയിൽ കിടക്കുമ്പോൾ ഞങ്ങൾ കടന്നു ചെന്നപ്പോൾ അവൻ കണ്ണുനീരോടുകൂടി ആ കിടക്കയിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, അച്ഛാ, ഇന്നലെ വരെയും ഞാൻ ഈ റോട്ടിലൂടെ, ഈ മുറ്റത്തൂടെ, ഈ പെരയ്ക്കകത്തൂടെ ഓടി നടന്നവനാണ്. പക്ഷെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഭാരമുണ്ടായി, നിസ്സാര കാര്യമുണ്ടായുള്ളൂ, എന്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു പോയല്ലോ എന്ന് ആ മനുഷ്യൻ പറയുണ്ടായി. പക്ഷെ അവൻ പറഞ്ഞു, എനിക്ക് സൗഖ്യമാക്കുന്ന ഒരു യേശു തമ്പുരാൻ, എന്നെ തൊട്ട് സൗഖ്യമാക്കുന്ന ഒരു യേശു തമ്പുരാൻ എനിക്ക് ഉണ്ട് എന്ന് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കുമെന്ന് അവൻ പറയുണ്ടായി. അവന്റെ വിശ്വാസമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നല്ലവരായ നാലംഗ സംഘത്തെയാണ് കാണുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പഠിച്ചു, പരാശ്രയത്തോടെ കഴിയുന്ന പക്ഷവാത രോഗിയെ പറ്റി പഠിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നല്ലവരായ നാലംഗ സംഘത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മുപ്പത്തിയെട്ട് വർഷമായിട്ട് തളർന്നു കിടക്കുന്നതായ വ്യക്തിയെ അവൻ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി എടുത്തുകൊണ്ട് പോകുവാനുള്ള ഒരു മനസ്സ് കാണിച്ച നാലംഗ സംഘത്തെ നമുക്ക് കാണുന്നുണ്ട്. ഇന്ന് എന്നോടും നിന്നോടും ഈ നാലംഗ സംഘത്തിന്റെ ആളുകൾ കാണിച്ചു തരുന്നത് അത് തന്നെയാണ്. നമ്മുടെ സഹോദരനായിക്കൊള്ളട്ടെ, ബന്ധുമിത്രാദി ആയിക്കൊള്ളട്ടെ, ചാർച്ചക്കാരനായിക്കൊള്ളട്ടെ, അയൽവക്കംകാരനായിക്കൊള്ളട്ടെ, ഇടവക്കാരനായിക്കൊള്ളട്ടെ, ജോലി സ്ഥലത്തുള്ളവനായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഭാരപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ എടുത്തുകൊണ്ട് പോകുവാനുള്ള ഒരു മനസ്സ്, അതാണ് വേണ്ടത്. ഈ നാലംഗ സംഘത്തിന്റെ ജീവിതത്തിൽ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ നല്ല മനസ്സായിരുന്നു. എനിക്ക് ശുശ്രൂഷിക്കണം, ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സോടുകൂടി കടന്നു വരുന്നുണ്ട്. ഇന്ന് പലരും അങ്ങനെയല്ല. ചില കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ കൊട്ടിഘോഷിച്ച് ഞാനിത് ചെയ്തു, ഞാനില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല, എനിക്ക് ഞാൻ ചെയ്തില്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാകില്ല എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഞാനാണത് ചെയ്തത്, ഞാൻ അവർക്ക് ഇത് കൊടുത്തു, ഇവർക്ക് ഇത് കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ സ്വന്തം കാര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളെയാണ് ഇന്ന് പലപ്പോഴും നാം കാണുന്നത്. പ്രിയമുള്ളവരെ, നാം ഓർക്കണം, നാം മനസ്സിലാക്കണം, ഒരു നിമിഷം മതി നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു അനർത്ഥം സംഭവിക്കാൻ. നൽകിയ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നദ്ധിയിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ ഇന്ന് അല്പസമയം മുമ്പ് ഞാൻ എൻ്റെ ഫോൺ എടുത്തപ്പോൾ ആ ഫോണിൽ ഒരു മലയാള സിനിമയിലെ പ്രശസ്തനായ ഒരു നടൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ബിബിൻ ജോർജ് എന്ന് പറയുന്നതായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ഒരു പ്രോഗ്രാം കാണുവാനിടയായി തീർന്നു. അവൻ പറഞ്ഞതായ വാക്കിങ്ങനെയായിരുന്നു: ഞാൻ എൻ്റെ ജീവിതത്തിൽ, ബിബിനെ അറിയാവുന്നവർക്കറിയാം, അവന്റെ ഒരു കാല് തളർന്നു പോയതാണ്. എന്നാൽ ഇന്ന് മലയാള സിനിമയിൽ അഭി അറിയപ്പെടുന്ന ഒരു അഭിനേതാവാണ്. അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നൊരു സിനിമാ നടനാകണമെന്നല്ല ഞാൻ ആഗ്രഹിച്ചത്, എൻ്റെ ഈ കുറവിൽ ഞാൻ ആഗ്രഹിച്ചത് മലയാള സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാർ ആകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നിട്ട് ശേഷം അവൻ പറയുകയുണ്ടായി, എൻ്റെ ഈ ജീവിതത്തിൽ ഇന്ന് വരെയുള്ള വിജയത്തിനൊരു കാരണമുണ്ട്, മറ്റാരുമല്ല, എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എന്നോട് പറയും, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല നിന്റെ കാലിന് തളർച്ചയുണ്ട്, നിന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് എൻ്റെ അമ്മ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, നിന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആത്മവിശ്വാസം കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. നിന്നെ കൊണ്ട് സാധിക്കും, നിനക്കിത് പറ്റും എന്ന് നമ്മുടെ സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇപ്രകാരം ഉള്ളവരെ നമ്മൾ നോക്കിക്കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണമെന്ന് ആ ഭാഗത്തിൽ നിന്ന് ഞാൻ മാറുകയാണ്. പ്രിയമുള്ളവരെ, അവസാനമായിട്ട് ഒരു ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ക്രിസ്തുവുള്ള ഭവനമായി തീരണം. പ്രിയമുള്ളവരെ, അവിടെ നമുക്കറിയാം നാലംഗ സംഘത്തിൽപ്പെട്ടതായ ആളുകൾ ഈ മനുഷ്യനുമായി കടന്നു വരുമ്പോൾ അവിടെ ആരാണ് ഉണ്ടായിരുന്നത്? ക്രിസ്തു ഉണ്ടായിരുന്നു ആ വീട്ടിൽ, അല്ലെ? നമ്മുടെയൊക്കെ വീടിന്റെ ചുമരിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, മനോഹരമായ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്, ക്രിസ്തു ഈ വീടിന്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ക്രിസ്തു ഈ വീടിന്റെ നായകൻ എന്നൊക്കെ നമ്മൾ എഴുതി വെക്കാറുണ്ട്. അച്ഛനൊന്ന് ചോദിക്കട്ടെ, ക്രിസ്തു നമ്മുടെ വീടിന്റെ നായകനാണോ? ക്രിസ്തു നമ്മുടെ വീട്ടിലുണ്ടോ? വെറുമൊരു ഫോട്ടോയോ അല്ലെങ്കിൽ എഴുത്തുകുത്തുകൾ മാത്രമാണോ ഉള്ളത്? എന്നാൽ ക്രിസ്തു ഈ വീടിന്റെ നായകൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, എഴുതുന്നുണ്ടെങ്കിൽ ക്രിസ്തു ആ വീടിന്റെ നായകനായി തീരുവാൻ നമുക്ക് സാധിക്കണം. ഏതൊരുവന്റെയും അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് മറ്റാരുമല്ല, ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കണം, ക്രിസ്തു അടിസ്ഥാനമുള്ളതായിരിക്കണമെന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസം പള്ളിയിൽ വന്ന് മടങ്ങിപ്പോയിട്ട് കാര്യമില്ല. സന്ധ്യായാമത്തിലും പ്രഭാതത്തിലും ഞാനും നിങ്ങളുമായിരിക്കുന്ന ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ പാടി വാഴ്ത്തുവാനും ദൈവത്തെ വിളിച്ചു വരുത്തുവാനും ഇടയായിത്തീരണം. എങ്കിൽ മാത്രമേ ക്രിസ്തു ഈ വീടിന്റെ നായകനായി തീരുകയുള്ളൂ. മൂന്ന് കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ. പക്ഷവാത രോഗിയെപ്പറ്റി, പരാശ്രയത്തോടെ കഴിയുന്ന പക്ഷവാത രോഗി ആരാണെന്ന് നമ്മൾ കണ്ടു. മൂന്നാമത് രണ്ടാമതായിട്ട് നല്ലവരായ നാലംഗ സംഘത്തെപ്പെട്ടവരെ നമ്മൾ കണ്ടു. മൂന്നാമതായിട്ട് ക്രിസ്തുവുള്ള ഭവനമായി തീരണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ഈ ഞായറാഴ്ച ദിവസം, ഈ വലിയ നോമ്പിന്റെ ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ നല്ലൊരു തീരുമാനമെടുത്തുകൊണ്ട് ഇതിൽ ആരെങ്കിലും നമ്മളായി തീരുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.